ഈശ്വര ഏറ്റവും പ്രിയപ്പെട്ടവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തി ഒന്നാമത്തെ അധ്യായം പത്താം തിരുവചനം ഏറെ മനോഹരമാണ്. ഈ വിധം പരീക്ഷിക്കപ്പെട്ട് കുറ്റമറ്റവനായി കാണപ്പെട്ടവനാരുണ്ട്? അവൻ അഭിമാനിക്കാൻ അവകാശം. പാപം ചെയ്യാൻ കഴിവുണ്ടായിട്ടും അത് ചെയ്യാത്തവനും തിന്മ പ്രവർത്തിക്കാൻ സാധ്യതയുണ്ടായിട്ടും അത് ചെയ്യാത്തവനും ആരുണ്ട്? അവന്റെ ഐശ്വര്യം സ്ഥിരമായിരിക്കും. പാപം ചെയ്യാൻ, തിന്മയിലേക്ക് കടന്നു പോകാൻ എല്ലാ സാഹചര്യങ്ങളുണ്ട്, അവസരങ്ങളുണ്ട്. പക്ഷേ പാപം ചെയ്യുന്നില്ല, തിന്മ പ്രവർത്തിക്കുന്നില്ല. കാരണം അവൻ ദൈവത്തെ സ്നേഹിക്കുന്ന, നിത്യതയെ സ്നേഹിക്കുന്ന, ദൈവവചനത്തെ ബഹുമാനിക്കുന്ന വ്യക്തിയാണ്. അവന്റെ ജീവിതം ഐശ്വര്യപൂർണമായിരിക്കും എന്ന് പരിശുദ്ധ വചനം നമ്മളെ പഠിപ്പിക്കുമ്പോൾ അദൃശ്യ പോരാട്ടത്തിന്റെ പതിനാലാം അധ്യായം പറഞ്ഞു തരുന്ന കാര്യവും ഇത് തന്നെയാണ്. നമുക്കത് വായിച്ചു കേൾക്കാം. ചില അവസരങ്ങളിൽ പാപം ചെയ്യുന്നതിനുള്ള ആഗ്രഹം നിങ്ങളിൽ അതിശക്തമാവുകയും അവയെ കീഴടക്കുക അസാധ്യമെന്നും അവയെ എതിർക്കാനുള്ള തീക്ഷ്ണത തന്നെ ഇല്ലാതായി എന്നും നിങ്ങൾക്ക് തോന്നിയ തോന്നാം. അത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും പോരാട്ടം നിർത്തരുത്. ഊർജസ്വലതയോടെ ഉറച്ചു നിൽക്കുക. ശത്രുവിന്റെ ഒരു തന്ത്രമാണിത്. എതിർത്തു നിൽപ്പ് അസാധ്യമെന്ന ചിന്തയിലൂടെ നിങ്ങളുടെ ഉറച്ച നിലപാടിനെ താഴ്ത്തിക്കെട്ടി തകർക്കാനും നിങ്ങളുടെ ആയുധങ്ങൾ താഴെ വെപ്പിക്കാനും നിങ്ങളെ തന്നെ അവന് അടിയറവ് പറയിപ്പിക്കാനുമുള്ള തന്ത്രം. ശത്രുവിന്റെ ഈ തന്ത്രം മനസ്സിലാക്കാൻ നിങ്ങളുടെ മനസ്സിന് സാധിക്കട്ടെ. അങ്ങനെ അതിന് കീഴടങ്ങാതെയും ഇരിക്കുക. പ്രിയപ്പെട്ടവരെ, ഏത് സാഹചര്യങ്ങളാണെങ്കിലും ഏത് പ്രലോഭനങ്ങളിലാണെങ്കിലും നമ്മൾ നിരന്തരം യുദ്ധം ചെയ്യണം, ഉറച്ചു നിൽക്കണം എന്ന് നമ്മളെ ഉത്തേജിപ്പിക്കുകയാണ്. ഈ ജഡിക പ്രേരണയ്ക്ക് നിങ്ങളുടെ മനസ്സ് കീഴടങ്ങാത്തിടത്തോളം കാലം നിങ്ങളുടെ സഹതാപം നിങ്ങളിലെ വൈകാരികതയോട് ആഭിമുഖ്യം കാണിച്ചാൽ പോലും നിങ്ങൾ ജേതാക്കളുടെയും പോരാളികളുടെയും ശത്രുഘാതകരുടെയും ഗണത്തിൽ തന്നെയാണ്. നിങ്ങളുടെ ആത്മരക്ഷയ്ക്കെതിരെ പൊരുതുന്ന ശത്രുക്കൾ നിങ്ങളുടെ കൈകളിൽ നിന്ന് വിജയം കവർന്നെടുക്കുന്നതിനോ നിങ്ങളുടെ മനസ്സിന്റെ സതുദ്ദേശങ്ങൾക്കെതിരെ നിങ്ങളെ തന്നെ തിരിക്കുന്നതിനോ നിങ്ങളിൽ നടത്തുന്ന പോരാട്ടം എത്ര ശക്തവും തീക്ഷ്ണമായാലും ആർക്കും ഒന്നിനും സാധിക്കുകയില്ല. ഒരു ശത്രുവും അതിൽ വിജയിക്കുകയില്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളിലും അതിശക്തമായ ഒരു പോരാട്ടത്തിന്, വിശുദ്ധിക്ക് വേണ്ടി, എളിമയ്ക്ക് വേണ്ടി, പ്രാർത്ഥനയ്ക്ക് വേണ്ടി, വചനത്തിന് വേണ്ടി ഉള്ള തീവ്രമായ ആഗ്രഹവും പരിശ്രമവും നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നിടത്തോളം കാലം നമ്മളെ തോൽപ്പിക്കാൻ ആർക്കും, ഒരു ശത്രുവിനും ഒരു പിശാചിനും സാധ്യമല്ല. അതുകൊണ്ട് കർത്താവിൽ ഉറച്ചു നിൽക്കാൻ, മുന്നേറാൻ ഇന്നത്തെ പരിശുദ്ധ വചനവും അദൃശ്യ പോരാട്ടത്തിലെ വായനയും നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.